ആവിയിൽ വേവിച്ചെടുത്ത ഒരു കിടിലൻ ചായപ്പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ചായപ്പലഹാരമാണ്. അതേപോലെ തന്നെ ഇഫ്താറിനെല്ലാം ട്രൈ ആക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നാല് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികളുടെ പച്ചമണമെല്ലാം മാറുന്നവരെ നല്ലോണം വഴറ്റിയതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മളിത് റെഡിയാക്കാൻ പോകുന്നത് ബിരിയാണി റൈസ് വെച്ചിട്ടാണ്. ഇതിപ്പോൾ രണ്ടര കപ്പ് ബിരിയാണി റൈസ് ഞാൻ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുതിർന്ന് കഴിഞ്ഞാൽ നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് ഒരു കോഴിമുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ രണ്ടര കപ്പ് അരിയുള്ളതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ നമ്മൾ ഒന്നേ കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് പിന്നെയും നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്നേ കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പെടുത്തിട്ട് അതിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നമുക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. ഓയിലിനേക്കാളും നല്ലത് ഗീ ആണ് കേട്ടോ, നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മാവ് ഓരോ സ്പൂണായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ചെമ്മീൻ വെച്ചിട്ടും ഒക്കെ ചെയ്യാം. അതേപോലെ തന്നെ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഫില്ലിങ് റെഡിയാക്കിയിട്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ടാണ്, അതന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫില്ലിങ് മൊത്തം ഇതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്കും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ഗീ ആക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മാവിൽ മുട്ട ചേർത്ത് കൊടുക്കുന്നത് നമുക്കിത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടര കപ്പ് അരിക്ക് ഒരു മുട്ട മതിയാവും. അതിൽ കൂടുതൽ അരി എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ രണ്ട് മുട്ടയെല്ലാം എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ചിൽ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുത്തത്. രണ്ടാമത്തെ ബാച്ചിൽ നിങ്ങൾ മുട്ടൊന്നും ചേർക്കണമെന്നില്ല, പാലൊഴിച്ചിട്ട് ജസ്റ്റ് അടിച്ചെടുത്താൽ മതി. പിന്നെ അരക്കുന്ന സമയത്ത് തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണേ, എന്നാലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മളിത് ബിരിയാണി റൈസിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫില്ലിംഗ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. വേഗം തന്നെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കാം. എന്നിട്ട് ചൂടെല്ലാം പോയതിന് ശേഷം മാത്രമേ നമ്മൾ പാത്രത്തിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് കണ്ണൂർ സൈഡെല്ലാം കണ്ണപ്പം എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് താഴെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കാതെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.